അള്ളാഹുവെ, നീ എനിക്ക് നൽകിയ നിഅമത്തുകൾ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പ്രായമാണ് നമുക്ക് വിധിച്ചു വെച്ചത് എങ്കിൽ ആ പ്രായം വരെ ആരോഗ്യത്തോടെ വലിയ പരീക്ഷണങ്ങളില്ലാതെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളൊന്നും നീങ്ങിപ്പോകാതെ ജീവിക്കാൻ കഴിയുക എന്നത് ഈ ദുനിയാവിൽ മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ അനുഗ്രഹമാണ്. മക്കൾ എന്നത് വലിയ അനുഗ്രഹമാണ്. ആ മക്കളെ നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് കാണാൻ കഴിയുക എന്നത് വലിയ നിഅമത്താണ്. ഭാര്യ എന്നത്, ഭർത്താവ് എന്നത് വലിയ അനുഗ്രഹമാണ്. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന്, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നമ്മുടെ അനുഗ്രഹം നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷയെ ചോദിക്കുന്നു. രണ്ടാമത്തേത് വതഹവ്വുലി ആഫിയത്തിക, പടച്ചവനെ, നീ എനിക്ക് നൽകിയ സൗഖ്യം, എൻ്റെ ശരീരത്തിന്റെ സുഖം, ആരോഗ്യം, അതൊക്കെ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു എന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവന്റെ ശരീരം എന്നത്. ആ ശരീരത്തിന് ആഫിയത്തും ഒരു സ്വസ്ഥതയും സുഖവുമൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ എല്ലാം അനുഭവിക്കാൻ കഴിയുന്നത്. നമ്മുടെ കുടുംബജീവിതമാണെങ്കിലും നല്ല സൗകര്യമുള്ള ഒരു വീട്ടിലെ താമസമാണെങ്കിലും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്താണെങ്കിലും ഇതെല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു സ്വസ്ഥതയും സൗഖ്യവും ആരോഗ്യവും ഒക്കെ വേണം. ഇനി ഇതെല്ലാം നമുക്കുണ്ട് എന്ന് വിചാരിക്കുക. നമുക്ക് സമ്പത്തുണ്ട്, നമുക്ക് സൗകര്യങ്ങളുണ്ട്, നമുക്ക് നല്ല താമസ സൗകര്യമുണ്ട്. എന്നാൽ നമ്മുടെ ശരീരത്തിന് രോഗമാണ്, പ്രശ്നമാണ്, പ്രയാസമാണ്. പിന്നെ ഇതൊന്നും ഉണ്ടായിട്ട് നമുക്കൊരു കാര്യമില്ല. നമുക്ക് ഈ നമ്മൾ ഈ സൗകര്യങ്ങളെല്ലാം വിറ്റ് ചിലവാക്കിയിട്ടാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യവും ആരോഗ്യവും തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ സുഖകരമായ സൗഖ്യമുള്ള ആരോഗ്യമുള്ള സന്ദർഭം എന്നത് വലിയ അനുഗ്രഹമാണ്. അത് വലിയ പരീക്ഷണവുമാണ്. നമുക്ക് അള്ളാഹു നൽകിയ നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, ആരോഗ്യ ദൃഢഗാത്രമായ ഒരു അവസ്ഥാവിശേഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ അത് ചിലവഴിക്കാൻ നമുക്ക് കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പലപ്പോഴും സമൂഹത്തിൽ ആരോഗ്യമുള്ള സമയത്താണ് ആളുകൾ അധാർമികതയിലേക്ക് കടന്നു പോവുക.
നല്ല ആരോഗ്യമുള്ള സമയത്താണ് ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള സമയത്താണ് മനുഷ്യർ മദ്യപിക്കുന്നത്. നല്ല ആരോഗ്യം ഇങ്ങനെ മുറ്റി നിൽക്കുന്ന സമയത്താണ് വ്യഭിചാരത്തിന് പോകാറുള്ളത്. നല്ല ആരോഗ്യമുള്ള, നല്ല കാഴ്ചപ്പാടും നല്ല ചിന്തയുമുള്ള സമയത്താണ് മനുഷ്യരുടെ മനസ്സിലേക്ക് വർഗീയതയും വിഭാഗീയതയും ഒക്കെ കടന്നു വരിക. ഇതൊക്കെ നല്ല സന്ദർഭത്തിലാണ് കടന്നു വരിക. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടൊരു കട്ടിലിന്റെ മൂലയിൽ കിടക്കുമ്പോൾ എന്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ ഇത്രയും കാലം വെറുത്തയാളാണോ ഇഷ്ടപ്പെട്ടയാളാണോ, ഞാൻ ഇത്രയും കാലം വർഗീയത വെച്ചു പുലർത്തിയ സമുദായക്കാരാണോ അല്ലാത്തവരാണോ എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. വരുന്നവരാരാണെങ്കിലും ശരി, കഴിക്കാനുള്ള കുറച്ച് ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ, കുടിക്കാനുള്ള കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ, കഴിഞ്ഞുകൂടാനുള്ള ഒരു താമസ സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെയാണ് മനുഷ്യർ ചിന്തിക്കുക. അപ്പൊ നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് മനുഷ്യരെ സ്നേഹിക്കാനും മനുഷ്യർക്ക് സ്നേഹം പകർന്നു കൊടുക്കാനും മനുഷ്യരുമായി നല്ല ബന്ധം പുലർത്താനും മനുഷ്യരുമായി നിഷ്കളങ്കമായി ബന്ധം വെച്ച് പുലർത്തി വിഭാഗീയതയില്ലാതെ, വർഗീയതയില്ലാതെ, വിദ്വേഷമില്ലാതെ, പകയില്ലാതെ ജീവിക്കാൻ കഴിയേണ്ട സമയമെന്നത് നമ്മുടെ നല്ല ആരോഗ്യവും നല്ല സൗഖ്യവുമുള്ള സമയത്താണ്. അത് വലിയ നിഅമത്താണ്, അത് വലിയ അനുഗ്രഹമാണ്. അത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ രക്ഷയെ ചോദിക്കണം. ഒരു ആക്സിഡന്റ് പറ്റി, അതല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും രോഗം സംഭവിച്ച് ഒരു കട്ടിലിന്റെ മൂലയിൽ കിടക്കുക എന്നത് വലിയ പരീക്ഷണമാണ്. അത് അള്ളാഹുവിന്റെ വെറുപ്പൊന്നുമല്ല, അള്ളാഹിന്റെ ഒരു പരീക്ഷണമാണ്. അതിലൂടെ വേറെ കുറെ ഹൈറുണ്ടാകും. പക്ഷെ എന്നാലും നമ്മുടെ പ്രാർത്ഥനയിൽ അള്ളാഹുവിനോട് നമ്മളത് പ്രാർത്ഥിക്കണമെന്നാണ്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അള്ളാഹുവെ നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയതിക, എന്റെ ശരീരത്തിന്റെ സൗഖ്യം